ടി എം ജേക്കബ് ഓർമ്മകളിൽ എന്നും ജീവിക്കും, സണ്ണി ജോസഫ് എം എൽ എ. നിയമസഭാ സാമാജികൻ എന്ന നിലയിൽ ടി എം ജേക്കബിന്റെ റെക്കോർഡ് ഭേദിക്കുവാൻ ഇതുവരെ ആർക്കും കഴിഞ്ഞിട്ടില്ല എന്ന് K P C C president Sunny Joseph M L A പറഞ്ഞു. മുൻ മന്ത്രിയും കേരള കോൺഗ്രസ് നേതാവുമായിരുന്ന ടി എം ജേക്കബിന്റെ പതിനാലാമത് ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ എറണാകുളം ടൗൺ ഹാളിൽ നടന്ന അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ടി എം ജേക്കബ് വരുമ്പോൾ ഞാൻ കെ എസ് യു പ്രവർത്തകൻ, അദ്ദേഹം കെ എസ് സിയുടെ സംസ്ഥാന പ്രസിഡന്റ്. തമ്മിൽ യോജിപ്പില്ല, മുന്നണിയിലായിരുന്നില്ല, എതിരായിട്ട് മുദ്രാവാക്യം വിളിച്ചു. പക്ഷെ ഞങ്ങളുടെ മുദ്രാവാക്യത്തിന്റെ ബഹളത്തിനിടയിലും അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രസംഗം തീർത്തിട്ടാണ് പോയത് എന്നത് ഞാൻ വളരെ വളരെ അഭിമാനത്തോടെ, വളരെ സന്തോഷത്തോടെ ഓർമ്മിക്കുകയാണ്. അത്രയും ഇവിടെ പറഞ്ഞു. നമ്മളുടെ പ്ലസ് ടു എന്ന് പറഞ്ഞാൽ അത് കരുണാകരന്റെയും ടി എം ജേക്കബിന്റെയും കുട്ടിയാണ്. മറ്റാർക്കും ആ കുട്ടിയുടെ പിതൃത്വത്തിലും മാതൃത്വത്തിലും പങ്കാളിത്തമില്ല. ഞങ്ങൾ എം എൽ എമാരെല്ലാ കൊല്ലവും പലരും രാഷ്ട്രീയ രംഗത്തുള്ളവര് ഹയർ സെക്കൻഡറി പരീക്ഷ കഴിയുമ്പോൾ, S L C higher secondary പരീക്ഷ കഴിഞ്ഞാൽ എ പ്ലസ് കിട്ടുന്ന കുട്ടികൾക്കൊരു സമ്മാനം കൊടുക്കാൻ ചിലപ്പോൾ സ്കൂളിൽ പോകും, ചിലപ്പോൾ ക്ലബ്ബുകാരെ, ചിലപ്പോൾ പാർട്ടിക്കാരെ സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കും. അവിടെയൊക്കെ ഞാൻ പറയുന്ന ഒരു കാര്യം, ഈ ഹയർ സെക്കൻഡറി എന്ന് പറയുന്നത് കോളേജിൽ നിന്ന് അടർത്തിയെടുത്ത് എസ് എസ് എൽ സിക്കും ഡിഗ്രിക്കും മധ്യേ ഒരു സംവിധാനം ഉണ്ടാക്കിയതിന്റെ ഏറ്റവും വലിയ ക്രെഡിറ്റ് കേരളത്തിൽ അത് ടി എം ജേക്കബ് വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന കാലത്തെ കനത്ത ഒരു പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ്. എം ജി യൂണിവേഴ്സിറ്റി ഉൾപ്പെടെ വിദ്യാഭ്യാസ നിരവധി വകുപ്പുകൾ കൈകാര്യം ചെയ്യാൻ, നിരവധി വകുപ്പുകൾ ഭംഗിയായി കൈകാര്യം ചെയ്യാൻ അദ്ദേഹത്തിന് അവസരം കിട്ടിയിരുന്നു. ഇനി മരണത്തിന്റെ ദിവസം എനിക്കുണ്ടായ അനുഭവം, നിയമസഭാ സമ്മേളനം നടക്കുകയായിരുന്നു. നിയമസഭാ സമ്മേളനം ഞാനിപ്പോ ജെയ്സിനോട് പറയായിരുന്നു, എന്റെ അമ്മയുടെ അമ്മ വീട് തിരുവാ തിരുമാറാടിയാണ്. എന്റെ അമ്മയുടെ അമ്മ വീട് തിരുമാറാടി, മരിച്ചിരി. അപ്പോ എന്റെ അമ്മയുടെ അമ്മ ഇരട്ടകളിൽ ഒരാളാണ്. എന്റെ അമ്മ ഇരട്ടകളുടെ ഇരട്ടകളിൽ ഒരാളുടെ മകളാണ് എന്റെ അമ്മ. ആ ഇരട്ടകളിൽ മറ്റേ ആളുടെ മകനായ ഒരു അച്ഛന്റെ കുർബാനയാണ് ഞാൻ തലേ ദിവസം ഞായറാഴ്ച ഞാൻ ഇരുട്ടി പള്ളിയിൽ നിന്ന് കാണുന്ന കുർബാന. എന്റെ അമ്മയുടെ അമ്മയുടെ കൂടെ ഇരട്ടയായിരുന്ന ആളുടെ മകൻ, എന്റെ അമ്മാവന്റെ കുർബാനയാണ്. അപ്പൊ ഈ ഈ അച്ഛന്റെ കുർബാന കണ്ടുകൊണ്ടിരിക്കുന്നു. ഞാനിങ്ങനെ ആലോചിച്ചു, ഈ അച്ഛൻ എന്റെ അമ്മയുടെ അമ്മ ഇരട്ടകളായവരുടെ മകനാണെന്ന് പറഞ്ഞാൽ എന്റെ അമ്മയുടെ നേരെ ആങ്ങളെയാണ്. അപ്പൊ ഈ തിരുമാനയെ കുറിച്ച് ആലോചിച്ചു, എന്റെ അമ്മയുടെ അമ്മ വീട്. അപ്പൊ എനിക്ക് എന്റെ അമ്മയുടെ എനിക്ക് എന്റെ അമ്മയുടെ അത്ര ഇഷ്ടമാണ്. നമുക്കെല്ലാവർക്കും ചെറുപ്പകാലത്ത് അമ്മ വീട് അത്ര ഇഷ്ടമാണ്. അപ്പൊ എന്റെ അമ്മയുടെ അമ്മ വീട് എന്നെ എടുത്തുകൊണ്ട് തൊടുപുഴയിൽ നിന്ന് എന്നെ എടുത്തുകൊണ്ട് ബസ്സില്ലാതെ തിരുമാറാടി വരെ നടന്നു. എൻ്റെ അമ്മ എന്നെ അമ്മ വീട്ടിൽ കൊണ്ട്, അമ്മയുടെ അമ്മ വീട്ടിൽ കൊണ്ടുവരും. മൂത്ത മകനായിരുന്നു. അപ്പൊ എൻ്റെ അമ്മ വീ- അമ്മയുടെ അമ്മ വീടൊന്ന് കാണണമെന്ന് എനിക്ക്, ഞാൻ ഓർമ്മിക്കുന്നില്ല, എനിക്ക് മനസ്സിൽ ഈ കുർബാന കണ്ടുകൊണ്ടിരിക്കുമ്പോൾ, കാരണം തിരുമാനക്കാരനായ ഒരച്ഛൻ്റെ കുർബാന കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് തോന്നി. അത് ഞായറാഴ്ച, പിറ്റേ ദിവസം അസംബ്ലിയാണ്. അന്ന് അനു അനൂപ് ജേക്കബ് അസംബ്ലിയിലില്ല, ഡോമിനിക്കാണ് അസംബ്ലി. അസംബ്ലിയിൽ വരുന്നതിന് വേണ്ടി ഞാൻ കണ്ണൂരിൽ നിന്ന് സാധാരണ വരുന്ന മാവേലി എക്സ്പ്രസ്സിന് കയറി, രാത്രി ട്രെയിനിൽ കയറി. നല്ല ഉറക്കം, നല്ല ഉറക്കം. ഏതാണ്ട് എറണാകുളത്ത് എത്തുമ്പോൾ എന്നെ എൻ്റെ പി എയോ സ്റ്റാഫോ വന്നിട്ട് വിളിച്ചു. വിളിച്ചപ്പോൾ എനിക്ക് എങ്ങോട്ടാ പോകുന്നതെന്ന് ഓർമ്മിക്കാൻ മനസ്സിലാക്കാൻ കഴിയാത്ത ഉറക്കമാണ്. ഇങ്ങനെ ടി എം ജേക്കബ് മരിച്ചു. അദ്ദേഹം രോഗിയായിട്ട് ആശുപത്രിയിലാണ്, അത്യാസന്ന നിലയിലാണെന്നൊക്കെ അറിഞ്ഞിരുന്നെങ്കിൽ പോലും ഇവിടെ ഇറങ്ങുന്നു, അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് ചെന്നാൽ പ്രത്യേക എം എൽ എമാർക്ക് ബസ്സുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ വരാം. അപ്പൊ തന്നെ എനിക്ക് നല്ലൊരു ഉറക്കത്തിന്റെ നല്ല ഉറക്കമായിരുന്നു. ഏതായാലും ഞാൻ തിരുവനന്തപുരത്ത് നിന്നാണ് വന്നത്, ചടങ്ങുകളിൽ സംബന്ധിച്ചു. അപ്പൊ എൻ്റെ തിരുമാറാടിയിൽ വരണം എന്നുള്ള എൻ്റെ ആഗ്രഹം നടന്നത് ഈ മരണമാണ്. അപ്പൊ ഞാൻ തമാശയായിട്ട് ഒരു കാര്യം പറഞ്ഞപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, ഞങ്ങളുടെ നാട്ടിലേക്ക് വരണമെന്ന് ആഗ്രഹിച്ചത് തമാശയായി. അപ്പൊ ഡി ജെയുടെ മരണം പോലും ഞാൻ കേട്ടത് മരണം പോലും ഞാൻ കേട്ടത് ഈ പാതിരാത്രി സമയത്ത് ഞങ്ങളെ വിളിച്ചെഴുന്നേൽപ്പിച്ച്, ട്രെയിൻ യാത്രയിൽ വിളിച്ചെഴുന്നേൽപ്പിച്ചാണ്. അദ്ദേഹത്തെ നാട്ടുകാർ എത്ര കണ്ട് സ്നേഹിച്ചിരുന്നു എന്ന് മനസ്സിലാക്കിയത്. ഉമ്മൻചാണ്ടി സാറും മാണി സാറും അതുപോലെ വി എസും കോടിയേരിയും ഒക്കെ മരിച്ചപ്പോൾ ജനങ്ങൾ പ്രകടിപ്പിച്ച വികാരത്തിന്, സ്നേഹവായ്പിന് സമാനമായ ഒരു വികാര പ്രകടനം, കണ്ണീരിൽ കുതിർന്ന ഒരു യാത്രയയപ്പ് ടി എം ജേക്കബിന് നിങ്ങൾ നൽകി, അല്ലെങ്കിൽ കേരളം നൽകി, അല്ലെങ്കിൽ നമ്മൾ നൽകി എന്ന അഭിമാനത്തോടെ ഞാൻ ഓർമ്മിക്കുകയാണ്, അഭിമാനത്തോടെ ഞാൻ ഓർമ്മിക്കുക. പിന്നീട് അനൂപ് ജേക്കബിന്റെ ഇലക്ഷൻ വന്നപ്പോ, ബൈ ഇലക്ഷൻ വന്നല്ലോ, ടി എം ജേക്കബ് എത്ര? നൂറ്റി അമ്പത്തി ആറ് നൂറ്റി അമ്പത്തേഴ് വോട്ടിനാണ് ടി എം ജേക്കബ് ജയിച്ചത് എങ്കിൽ അനൂപ് ജേക്കബിനെ പന്ത്രണ്ടായിരം വോട്ടിന് ജനങ്ങൾ ജയിക്കി ജയിപ്പിച്ചത് ടി എം ജേക്കബിനോടുള്ള നന്ദി സൂചകമാണ്. ഉമ്മൻചാണ്ടി.
കേരള കോൺഗ്രസ് ചെയർമാൻ വാക്കനാട് രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഹൈബി ഈഡൻ എം പി അനുസ്മരണ പ്രഭാഷണം നടത്തി. കേരള കോൺഗ്രസ് leader Anoop Jacob M L A, U D F ജില്ലാ chairman Dominic presentation, K P C C vice president Jason Joseph, കേരള കോൺഗ്രസ് സംസ്ഥാന നേതാക്കളായ M C Sebastian, Babu Valiyaveedan, V D Joseph, K R Girijan, Raju Panalickal, Sunil Edappalakkattu, Reji George, Chirattakkonam Suresh, Karuvam Sundaresan, Kallada Francis, Koshy Thunduparambil, Sajan Joseph, E M Michael, K M Jayanthi, Sheen Jose, M A Shaji, Vasu Karat, T Chakrapani, Neduvathur Chandrasekharan, R Rajasekharan Pillai, Tomy Joseph, P M Elias, K P Radhakrishnan, Sabu Muthirakkalayil, V D Ulahannan, Andex Joseph തുടങ്ങിയവർ സംസാരിച്ചു.
സമ്മേളനം അതും തിരുനക്കര മൈതാനിയിൽ നടത്തണം എന്നുള്ളതാണ്. പതിനായിരക്കണക്കിന് നമ്മുടെ പ്രവർത്തകർ കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നായി കടന്നു വന്നത് നമുക്ക് കാണാൻ കഴിയും. ഏറ്റവും വലിയ സമ്മേളനം, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവാണ് ആ സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. നമ്മുടെ പാർട്ടി അത് ഈ ഇവിടെ ഇതിനെ സൂചിപ്പിച്ച പോലെ തൊണ്ണൂറ്റി മൂന്നിൽ രൂപീകൃതമായ നമ്മുടെ പ്രസ്ഥാനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വിപുലമായ സമ്മേളനം, കോട്ടയത്ത് മൂന്ന് സമ്മേളനം നടത്തിയിട്ടുണ്ട്, ആഹ് ഭരണത്തോടുള്ള സമ്മേളനം നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇത്തവണ നമ്മൾ സമ്മേളനം നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്കറിയാം, ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യമൊക്കെ. അത്തരത്തിലുള്ള രാഷ്ട്രീയ സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് ഏറ്റവും വിജയകരമായ, ഏറ്റവും വലിയ ആ, ജനപ്രവർത്തക പങ്കാളിത്തത്തോടെ നമുക്ക് കോട്ടയത്ത് തിരുനക്കര മൈതാനിയിൽ ടി എം ജേക്കബ് നഗറിൽ സമ്മേളനം നടത്താൻ കഴിയും, വിജയിപ്പിക്കാൻ കഴിയും. അതിന് സാധ്യമായത് തീർച്ചയായിട്ടും അദ്ദേഹം പാർട്ടിക്ക് പകർന്നു നൽകിയ വലിയൊരു കരുത്താണ് ആ സമ്മേളനത്തിന്റെ വിജയം എന്നത് നമുക്ക് ഓർത്തെടുക്കാൻ കഴിയുന്ന ഒന്നാണ്. ആ അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രസ്ഥാനത്തിന് ഏറെ ഈ മുന്നോട്ട് പോകാനുണ്ട്. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലേക്കൊക്കെ നമ്മൾ കടന്നു വരുന്നു. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ പാർട്ടിയുടെ പ്രാതിനിധ്യം കൊണ്ടുവരാൻ കഴിയുക എന്നുള്ളത്, അത് കഴിഞ്ഞ് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ തിരിച്ച് കേരളത്തിൽ അധികാരത്തിൽ വരുവാനുള്ള വേദി ഒരുക്കുക. അങ്ങനെ വർദ്ധിതമായ ഉത്തരവാദിത്വം ദൗത്യവും യു ഡി എഫിൽ ഉത്തരവാദിത്ത കക്ഷി എന്ന നിലയിൽ നമ്മുടെ പാർട്ടിക്കുണ്ട് എന്നത് ഈ സന്ദർഭത്തിൽ ഓർമ്മിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ദീർഘമായ മറ്റു വിഷയങ്ങളിലേക്ക് കടക്കുന്നില്ല. പ്രിയപ്പെട്ട പിതാവിന്റെ, അദ്ദേഹത്തിന്റെ സ്മരണകൾ നിലനിർത്തുവാൻ വേണ്ടി വിവിധ തലങ്ങളിലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങളും പരിപാടികളും ഒക്കെ എല്ലാ വർഷവും നമ്മൾ നടത്തുന്ന, അദ്ദേഹത്തിന്റെ ജന്മദിനത്തിൽ നമ്മൾ നടത്താറുണ്ട്. അപ്പൊ അതൊക്കെ ഓരോ തലങ്ങളിൽ അത് ഏറെ ആധികാരികതയോടെ നീങ്ങുവാൻ കഴിയുന്നു എന്നുള്ളത്. ഇന്ന് ഒരുപാട് നേതാക്കൾ എന്നെ ആ, ഫോണിലൂടെ വിളിച്ച് അദ്ദേഹത്തിന്റെ ഓർമ്മകൾ പുതുക്കുന്ന അവസരമുണ്ടായി. പക്ഷേ വി എം സുധീരനാണ് അദ്ദേഹം പ്രത്യേകമായിട്ട് എന്നെ വിളിച്ചത് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ അങ്ങനെ ആ, പലരുമൊക്കെ പ്രതിപക്ഷ നേതാവൊക്കെ എന്നെ വിളിച്ചത്. അപ്പൊ അവരൊക്കെ ഓർത്ത് എടുക്കുമ്പോൾ അദ്ദേഹത്തെ ഇവിടെ കെ പി സി സി അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും ശക്തനായ ഒരു, അല്ലെങ്കിൽ വളരെ ഏറെ ആധികാരികമായ ഒരു പാർലമെന്റേറിയൻ എന്ന നിലയിൽ തന്നെയാണ് അദ്ദേഹം ഇന്നും ഓർമ്മിപ്പിക്കപ്പെടുന്നത്, ഓർമ്മിക്കപ്പെടുന്നത് എന്നുള്ളതാണ് വാസ്തവം. അദ്ദേഹം മന്ത്രി എന്ന നിലയിൽ, രാഷ്ട്രീയ പ്രവർത്തകൻ, M L A M L A എന്ന നിലയിലുള്ള പ്രവർത്തനം ഒക്കെ ഉണ്ടെങ്കിൽ അതിനേക്കാളൊക്കെ ഉപരിയായി.
നല്ലൊരു പാർലമെന്റേറിയൻ എന്ന നിലയിലാണ് അദ്ദേഹം എല്ലാവരും ഓർത്തെടുക്കുന്നത് എന്നത് ആ, നമ്മൾ ശ്രദ്ധയോടെ നിരീക്ഷിക്കേണ്ട ഒന്ന് തന്നെയാണ്. അദ്ദേഹത്തിന്റെ സ്മരണകൾ ശിരസ്സ് നമിക്കുന്നു. കടന്നു വന്ന എല്ലാവരെയും പ്രത്യേകമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. നന്ദി.